റോഡിനോട് ചേർന്ന തോട്ടിൽ കലങ്കിനടിയിൽ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. മദ്യപിക്കവേ മറിഞ്ഞു വീണതാകാമെന്ന് പ്രാഥമിക നിഗമനം. കോട്ടയത്താണ് സംഭവം. തിടനാടിന് സമീപം മൂന്നാം തോട് കുരിശുംപള്ളി ചിറ്റാറ്റിൻകര റോഡിലെ തോടിനോട് ചേർന്നുള്ള കലുങ്കിനടിയിലാണ് പാലക്കാട് സ്വദേശി ലക്ഷ്മണൻ എന്നയാളുടെ മൃതദേഹം കിടന്നിരുന്നത്. രണ്ട് ദിവസത്തെ പഴക്കമുണ്ട്. തോട്ടിൽ തുണിയലക്കാനെത്തിയ സ്ത്രീകളാണ് മൃതദേഹം ആദ്യം കണ്ടത്. പാലക്കാട് നിന്നെത്തി കൂലിപ്പണികൾ ചെയ്തു വരികയായിരുന്നു ലക്ഷ്മണൻ. വർഷങ്ങളായി തിടനാടും പരിസരവും കേന്ദ്രീകരിച്ചാണ് ഇയാൾ ജീവിച്ചു പോന്നിരുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kottayam.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.